നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നേതൃത്വത്തിന് തീരാ തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഡോക്ടർ ശശി തരൂർ BJPയുടെ സഹായത്തോടുകൂടി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക്, അതായത് രാജ്യസഭയിലെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, അതിൻ്റെ ഭാഗമായി ധൻഖറിനെ നീക്കിക്കൊണ്ട് സുഖപ്രദമായി ശശി തരൂരിന് വഴിയൊരുക്കുക എന്നതായിരുന്നു BJPയുടെ അജണ്ട. അതിന് ധൻഖറിന് മനസ്സില്ലായിരുന്നു. ധൻഖർ സുഖകരമായി അതിനുവേണ്ടി രാജിവെക്കാൻ ഒരു മാസത്തിനുള്ളിൽ ആ കൃത്യമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള സാവകാശം കൊടുക്കുമ്പോൾ ധൻഖർ നാടകീയപരമായി BJPയോടുള്ള എതിർപ്പ് പരസ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ രാജിവെക്കുകയാണ്. ഇവിടെയാണ് ധൻഖർ ശശി തരൂരിനെന്ന് മാത്രമല്ല BJPയുടെ നാണംകെട്ട ചെയ്തികൾക്കെതിരെയുള്ള ഒരു പൊളിച്ചടുക്കൽ നടത്തിയിരിക്കുന്നത്. ജഗദീപ് ധൻഖർ നിരവധിയായ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരുമായി നിരന്തരമായി പ്രശ്നത്തിലാണ്. ഒന്നാമത്തെ കാര്യം, ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയവും കർഷക സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുമൊക്കെ രാജ്യസഭയിൽ BJPയുടെ അജണ്ടകളെ പൊളിച്ചെടുക്കാൻ ധൻഖർ ശ്രമിച്ചിരുന്നു. അത് കേന്ദ്ര സർക്കാരിന് വലിയ തലവേദനയായി മാറുകയായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ ധൻഖറിനെ പല കാര്യങ്ങളിലും വിമർശിച്ചിരുന്നു എങ്കിലും വലിയ തോതിൽ BJPയുടെ പ്രീതി അത് പിടിച്ചു പറ്റാൻ ധൻഖറിന് കഴിഞ്ഞില്ല. ധൻഖർ അതിന് ശ്രമിച്ചതുമില്ല എന്നുള്ളത് വ്യക്തം. കാരണം ബംഗാൾ ഗവർണറായി ഇരിക്കുമ്പോൾ മമതാ ബാനർജിക്കെതിരെ ധൻഖർ നടത്തിയ നിരവധിയായ ദ്വന്ദ്വ യുദ്ധങ്ങൾ എന്ന് തന്നെ പറയാം, നേർക്ക് നേരെയുള്ള നിയമ പോരാട്ടങ്ങൾ, അത് ധൻഖറിന്റെ കരിസ്മ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് BJP അദ്ദേഹത്തിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകാൻ BJP നേതൃത്വത്തിനും മോദിയുടെയും പ്രീതി പിടിച്ചു പറ്റി കേന്ദ്രത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയുള്ള വഴിയൊരുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഡോക്ടർ ശശി തരൂരിനെ പോലൊരാളെ കിട്ടുമ്പോൾ BJP ആ വ്യക്തിയെ പരമാവധി ഉപയോഗപ്പെടുത്താൻ, പ്രത്യേകിച്ചും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം സുനന്ദ പുഷ്കർ വിഷയം ഡെമോക്ലാസിന്റെ വാള് പോലെ തൻ്റെ തലയ്ക്ക് മീതെ എപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. ആ വെടി എപ്പോഴാണ് പൊട്ടുന്നതെന്ന് ഡോക്ടർ ശശി തരൂരിന് പോലും അറിയില്ല. വിശ്വപൗരൻ എന്ന് പറഞ്ഞ് സ്വയം അർമാദിക്കുമ്പോഴും ശശി തരൂരിനെ സംരക്ഷിച്ച് പിടിച്ച ആപത്ഘട്ടത്തിൽ അദ്ദേഹത്തിന് കൈത്താങ്ങായി മാറിയ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും സ്വന്തം കുലത്തെ കുത്തിപ്പറയുന്ന ശശി തരൂരിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് BJPക്ക് അറിയാഞ്ഞിട്ടല്ല. BJPയുടെ പരിപാടി എന്ന് പറയുന്നത് യൂസ് ആൻഡ് ത്രോ ആണ്. ആരെ കിട്ടിയാലും അവരെ കൃത്യമായി BJPയിലേക്ക് എത്തിക്കുക. കുറച്ചു നാൾ കഴിയുമ്പോൾ BJP വലിച്ചെറിയും. ഈ ശശി തരൂരിന് പ്രായം 70 ആണ്.
75 ആയാൽ പിന്നെ ശശി തരൂരിന് ഒരു സ്ഥാനത്ത് ഇരിക്കാൻ BJP സമ്മതിക്കില്ല. അതുപോലെയല്ല കോൺഗ്രസ് രാഷ്ട്രീയം. ശശി തരൂരിന് വീണ്ടും വീണ്ടും തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് കൊടുക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ സംസ്ഥാന ഘടകത്തിന്റെ എതിർപ്പുകൾ പല തവണയും ഉണ്ടായിട്ടുണ്ട്. പല വിഷയങ്ങളിലും കോൺഗ്രസ് നേതാക്കൾ എടുക്കുന്ന നിലപാടുകൾ ശശി തരൂരിന് ഫേവറബിൾ അല്ല. എന്നിട്ടും AICC നേതൃത്വം കണ്ണടക്കുകയാണ് ചെയ്തത്. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെ പല നേതാക്കളും ശശി തരൂരിനെ വിളിച്ചത് ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്നാണ്. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ തരൂർ AICCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ പോലും രമേശ് ചെന്നിത്തല പറഞ്ഞത് കോൺഗ്രസിൽ മാത്രമുള്ളൊരു രീതിയാണ്, ആർക്ക് വേണമെങ്കിലും ഔദ്യോഗിക പാനലിൽ മത്സരിക്കാൻ പോലും അവസരം കൊടുക്കുന്ന നീക്കം. ഉൾജനാധിപത്യം ഏറ്റവും ശക്തമായതിന്റെ പരിണിത ഫലം അത് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുകയാണ്, ശശി തരൂർ എന്ന മനുഷ്യൻ കാരണം. പക്ഷേ കാലത്തിന്റെ കൃത്യമായ മറുപടിയാണ് ധൻകർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ധൻഖറിനെ അങ്ങനെ ഇളിമ്യരാക്കിക്കൊണ്ട് ശശി തരൂർ കയറി ഞെളിഞ്ഞിരിക്കണ്ട എന്നുള്ള വ്യക്തമായ സൂചന ജഗദീപ് ധൻകർ തന്നെ കൊടുത്തുകൊണ്ട് രാജിവെക്കുന്നു. BJPക്ക് കഷ്ടകാലം തന്നെയാണ്. പാർലമെന്റിൽ ഇത് വലിയ ചർച്ചയാക്കി ഒരു സമര പരിപാടി തന്നെ സംഘടിപ്പിക്കാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നു.